അങ്ങേക്ക് വേണമെങ്കിൽ എന്നെ ചലഞ്ച് ചെയ്യാം.
എന്നെ കൊണ്ട് പറയിക്കാൻ നിൽക്കണ്ട.
ഞങ്ങൾ തിരക്കിയപ്പോൾ അറിഞ്ഞത് നിങ്ങളുടെ ഭരണസമിതിയിൽ പാർട്ടിക്ക് പുറത്തു നിൽക്കുന്ന ഒരാളും അഥവാ മറ്റു പാർട്ടികളിലുള്ള ഒരാളും ഇപ്പോഴത്തെ ഭരണസമിതിയിലില്ല.
നിങ്ങൾ തിരക്കിക്കോ, നിങ്ങൾ തിരക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കൊടുത്തോ.
അല്ല, ആ അഭിപ്രായമാണ് ഞാൻ അങ്ങയോട് ചോദിക്കുന്നത്.
അല്ല, നിങ്ങൾ തിരക്കിക്കോ, നിങ്ങൾ തിരക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കൊടുത്തോളൂ.
അത് അങ്ങേക്ക് തെറ്റാണെങ്കിൽ അങ്ങേക്ക് തിരുത്താം. അങ്ങ് പറയൂ, ദാ ഇന്നയാൾ ഇത് കോൺഗ്രസ് നേതാവല്ലേ എന്നാ പറയാം, ഇന്നയാൾ BJP നേതാവല്ലേ, അങ്ങേക്ക് പറയാം.
തെറ്റാണ്, അങ്ങനെ പറയാൻ കഴിയില്ല.
എന്താ പറയാൻ കഴിയാത്തത്?
യാദൃച്ഛികമായി അല്ല, അങ്ങനെ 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 നോക്കിയല്ല അവിടെ എടുക്കുന്നത്, അതുകൊണ്ട് അങ്ങനെ പറയാൻ കഴിയില്ല.
ആ എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം അവരില്ല എന്നല്ലേ?
അങ്ങനെ നോക്കിയല്ല എടുക്കുന്നത്, അതുകൊണ്ട് അങ്ങനെ പറയാൻ കഴിയില്ല.
അവരുണ്ടോ ഇല്ലയോ എന്ന് മാത്രമേ ഞാൻ ചോദിച്ചുള്ളൂ. മറ്റു പാർട്ടിയുമായി ബന്ധം ഇപ്പൊ ലോക്കൽ കമ്മിറ്റി LC secretary അവിടെയില്ലേ?
അല്ല, ആർക്കും
താങ്കൾ തന്നെ എനിക്ക് തോന്നുന്നു ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയോ മറ്റോ ആണ് അല്ലേ? ഭാരവാഹിയാണോ താങ്കൾ?
അല്ല, ഏത് പദവിയിലിരിക്കുന്നവർക്കും അവർക്ക് രാഷ്ട്രീയം ഉണ്ടാകുമല്ലോ, അത് അതിൻ്റെ ഭാഗമല്ലേ.
അത്രേ ഞാൻ ചോദിച്ചുള്ളൂ.
ഇതുമായി ബന്ധപ്പെടുത്തി അതിനെ ചർച്ച ചെയ്യാൻ നോക്കണ്ടല്ലോ.
അല്ല, അതിനകത്ത് പിന്നെ എന്തിനാണ് നമ്മൾ എന്തിനാ ഒളിച്ചു കളിക്കുന്നത്? എന്തിനാ അതങ്ങ് സ്ട്രെയിറ്റ് ആയിട്ട് പറയുകയല്ലേ?
അല്ലാതെ ഇതിൻ്റെ ഭരണസമിതി വരുന്നവർ ഒരു രാഷ്ട്രീയ പാർട്ടിയിലും പ്രവർത്തിക്കാൻ പാടില്ല. ഇതിൻ്റെ ബൈലായിൽ ഇതിൻ്റെ പിന്നെ ഭരണസമിതി വരുന്നവർ ഒരു രാഷ്ട്രീയ പാർട്ടിയിലും പ്രവർത്തിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടില്ല.
അല്ല, നമുക്ക് തൽക്കാലം അത് വിടാം. എന്തായാലും മറ്റു പാർട്ടിയിൽപ്പെട്ടവരാരും ഇല്ല എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞു. ഇനി എനിക്ക് അറിയേണ്ടത് ഇത്രയേ ഉള്ളൂ. കഴിഞ്ഞ 9 വർഷമായ ഷെഡ് പഞ്ചായത്തിൽ നിന്ന് ഒരു ചട്ടപ്രകാരമല്ലാതെ നിയമവിരുദ്ധമായി ചട്ടവിരുദ്ധമായിട്ട് നിർമ്മിച്ചു.
നിയമവാഴ്ചയും ജനാധിപത്യവും ഉള്ളൊരു,
പഞ്ചായത്ത് അനുമതി കൊടുത്തിട്ടില്ലെന്ന് പഞ്ചായത്ത് അധികൃതർ പറയുന്നു. അത് ഒന്നാമത്തെ തെറ്റ്. രണ്ടാമത്തെ ഒരു കാര്യം, അതിന് മുകളിലൂടെ കേബിൾ ഇങ്ങനെ വളഞ്ഞു കിടക്കുന്നത്
അത് ഞങ്ങളുടെ കാലത്തല്ല നിർമ്മിച്ചത്. ഞങ്ങളുടെ കാലം അന്നത്തെ പഞ്ചായത്ത്
കണ്ടിട്ടും നിങ്ങൾക്കത് മാറ്റണമെന്ന് തോന്നിയില്ല. അത് രണ്ടാമത്തെ തെറ്റ്. നിങ്ങളൊരു വലിയ ഗേറ്റ് ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ അവിടെ, ഇല്ലേ?
അല്ല, അത് അതിൻ്റെ കോമ്പിറ്റൻ്റ് അതോറിറ്റി
ആ ഗേറ്റ് ഉണ്ടാക്കുന്നതിന് കാണിച്ച പകുതി മനസ്സ് ഇത് മാറ്റാൻ നിങ്ങൾ കാണിച്ചിരുന്നെങ്കിൽ ഈ കുഞ്ഞിന്റെ ജീവൻ നഷ്ടപ്പെടുമായിരുന്നു. ശ്രീ തുളസീധരൻ പിള്ള.
തീർച്ചയായിട്ടും ശരിയാണ്. ഈ കുഞ്ഞിൻ്റെ ജീവൻ നഷ്ടപ്പെട്ടതിൽ ഞങ്ങൾക്കെല്ലാം വിഷമമുണ്ട്. അത് ആരുടെയെങ്കിലും പുറത്ത് ചാരിയെടുക്കാനുള്ളതല്ല. കാരണം അവിചാരിതമായി എത്രയോ അപകടങ്ങൾ സംഭവിക്കുന്നു. അവിചാരിതമായി വളരെ ദുഃഖത്തോടെയാണ് ഞാൻ നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുന്നത്.
അല്ല ശ്രീ തുളസീധരൻ പിള്ള, എൻ്റെ ഒരൊറ്റ ചോദ്യമുള്ളൂ.
അതിനെ രാഷ്ട്രീയവൽക്കരിക്കാനും രാഷ്ട്രീയ മുതലെടുപ്പിനുമാണ് ചാനലടക്കം ശ്രമിക്കുന്നത് എന്നാണ് ഇന്നലത്തെ പ്രക്ഷോഭങ്ങളെല്ലാം.
വിദ്യാഭ്യാസ വകുപ്പിന്റെ 13-ാം തീയതി, മെയ് മാസം 13-ാം തീയതി കിട്ടിയ ഒരു സർക്കുലർ അങ്ങേക്കും കിട്ടിക്കാണില്ലേ?
അവർക്കാർക്കും വേറൊന്നും വേണ്ട.
അല്ല, മെയ് മാസം 13-ാം തീയതി താങ്കൾക്ക് ഒരു സർക്കുലർ കിട്ടിയിട്ടുണ്ടാവില്ലേ?
ഇല്ല, അങ്ങനെ അത് സ്കൂൾ HM-നാണ്
ആ സർക്കുലർ താങ്കളും കണ്ടിട്ടുണ്ടാവുമല്ലോ സ്വാഭാവികമായിട്ടും.
സർക്കുലർ പൊതുവായിട്ട് ഇറക്കുന്നതാണ്, എനിക്കായിട്ട് പ്രത്യേകം തരുന്നതല്ല.
വേണ്ട, മാനേജർ എന്ന നിലയിൽ ആ സർക്കുലർ കാണാനുള്ള ബാധ്യത താങ്കൾക്കുണ്ടല്ലോ.
അതെ, അതിൻ്റെ അനുസരിച്ചാണ് ജൂലൈ 2-ാം തീയതി അവിടെ ഈ
ആ സ്കൂളിന്റെ മാനേജർ എന്ന നിലയിൽ അവിടുത്തെ സുരക്ഷാ സംവിധാനത്തിലെ 9-ാമത്തെ പാരഗ്രാഫിൽ ഈ കാര്യം കൃത്യമായി പറയുന്നുണ്ട്.
അതെല്ലാം ഞങ്ങൾ
എന്തുകൊണ്ടത് ചെയ്തില്ല? ആ സർക്കുലർ വന്നിട്ടും എന്തുകൊണ്ട് ഈ കേബിൾ ഒന്ന് മാറ്റണമെന്ന് തോന്നിയില്ല?
അത് അല്ല, അത് ഞങ്ങൾക്ക് മാത്രമല്ല, അത് KSEBക്കും എല്ലാ വകുപ്പുകൾക്കും കൊടുക്കും. അവരെല്ലാം അത് ശ്രദ്ധിക്കേണ്ടതാണ്. അവർക്കെല്ലാം അതിന് കോമ്പിറ്റൻ്റ് ആയിട്ടുള്ള അതോറിറ്റി ഉണ്ട്, പഞ്ചായത്തുണ്ട്, KSEB ഉണ്ട്.
സ്ഥാപനം മാനേജ്മെന്റിൻ്റെതല്ലേ സാർ?
അതെ, മാനേജ്മെൻറ്റ് അതിനെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്. ഇത് പറഞ്ഞില്ലേ, ഇത് സ്കൂളിൻ്റെ പുറകുവശത്തു കൂടി 10-40 വർഷമായിട്ട് 10-40 ഇല്ല, എന്നെ ഒന്ന് പറയാൻ അനുവദിക്കൂ, എന്നെ ഒന്ന് പറയാൻ അനുവദിക്കൂ.
ഏതിൽ ശ്രദ്ധിച്ചു? 9 വർഷമായിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ല ശ്രീ തുളസീധരൻ പിള്ള. അങ്ങയോടുള്ള എല്ലാ ബഹുമാനത്തോടും കൂടിയാണ് ഞാൻ ഈ പറയുന്നത്. 9 വർഷമായി ആ കേബിൾ അതേ നിലയിൽ തുടർന്നിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ല.
അല്ല, നിങ്ങളങ്ങനെ പ്രസ് ചെയ്ത് പറഞ്ഞിട്ട് കാര്യമില്ല, എന്നെ ഒന്ന് പറയാൻ അനുവദിക്കൂ.
എങ്കിൽ പറയൂ, അങ്ങ് പോസ്റ്റ് വേണമെന്ന് ആവശ്യപ്പെട്ട് KSEBക്ക് ഒരു ഫോർമൽ റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ടോ?
ഇത് പിന്നെ 40 വർഷമായിട്ട് ആ ലൈൻ അവിടെ കൂടെ ഞാൻ പറയാൻ ഞാൻ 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 പൂർത്തിയാക്കാൻ സമ്മതിക്കുന്നില്ലല്ലോ.
ഇത് മാറ്റണമെന്ന് ആവശ്യപ്പെട്ട് ഒരു ഫോർമൽ റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ടോ? 7-ാം തീയതി, ജൂലൈ 7-ാം തീയതി ചേർന്ന മീറ്റിംഗിൽ പോലും ഈ വിഷയം മിനിറ്റ്സിൽ രേഖപ്പെടുത്തിയിട്ടില്ല ശ്രീ തുളസീധരൻ പിള്ള. അതാണ് വിഷമം.
അല്ല, അത് ശ്രദ്ധിക്കേണ്ടത് KSEB ആണ്, ഞങ്ങളല്ല. അവരെ ചുമതലപ്പെടുത്തിയിട്ടുള്ളത് ഗവൺമെൻറ്റാണ്.
അപ്പൊ നിങ്ങളുടെ ജോലി എന്താണ് ശ്രീ തുളസീധരൻ പിള്ള?
അവരാണത് ശ്രദ്ധിക്കേണ്ടത്. അവരാ മീറ്റിംഗ് വരുന്നത് എന്തിനാ? ഇതെല്ലാം ശ്രദ്ധിക്കാൻ.
ആ സ്കൂളിനെ മാനേജ് ചെയ്യുക എന്നതല്ലേ നിങ്ങളുടെ ജോലി?
ഞങ്ങളെല്ലാ ജോലികളും അവിടെ ചെയ്യുന്നുണ്ട്. ഞങ്ങൾ തീർച്ചയായിട്ടും പശ്ചാത്തല സൗകര്യങ്ങൾ ഒരുക്കുക, മറ്റു കാര്യങ്ങൾ ചെയ്യുക, എല്ലാ മാനേജറിൻ്റെ എല്ലാ അധികാര പരിധിയിൽ വരുന്ന എല്ലാ കാര്യങ്ങളും നിർവഹിക്കുക എന്നുള്ളതാണ്.
അപ്പൊ ഇതിന്റെ ഈ അപകടാവസ്ഥ, അപ്പൊ
അതെല്ലാം ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
ഇത് പശ്ചാത്തലത്തിൽ വരുന്ന വിഷയമല്ലേ?
ആണ്, അതെല്ലാം ഞങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്.
അത് ശ്രദ്ധിച്ചിരുന്നു എങ്കിൽ ഇങ്ങനെ സംഭവിക്കില്ലല്ലോ. അതാണ് എൻ്റെ ചോദ്യം.
ഇന്ന് വരെ ഒരു അപകടവും അതുമായി ബന്ധപ്പെട്ട അല്ല, അത് തന്നെ ഒരു സംഭവത്തിൻ്റെ പശ്ചാത്തലത്തിലെല്ലാം കൂടി പിന്നെ പറയുന്നതിൽ അതിൽ യുക്തിയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇന്ന് വരെ അവിടെ ഒരു അപകടാവസ്ഥയോ ആ ഭാഗത്തേക്ക് കുട്ടികൾ കയറുകയോ എടുക്കുകയോ ചെയ്യുന്ന സ്ഥലമല്ല.
അതിപ്പോ സംഭവിച്ചല്ലോ നമ്മുടെ മുന്നിൽ.
അത് നിങ്ങൾ മനസ്സിലാക്കണം.
ഇതിപ്പോ അവിടെ ഏതെങ്കിലും തരത്തിൽ ഇത് പൊട്ടി വീണിരുന്നുവെങ്കിൽ ആ KSEB line, ആ KSEB line, എൻ്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ, ആ KSEB ലൈൻ അവിടെ നിന്നെങ്ങാനും ഒന്ന് പൊട്ടി വീണിരുന്നെങ്കിൽ ആ GI ഷീറ്റിന് താഴെ നിൽക്കുന്ന കുട്ടികളുടെ അവസ്ഥ എന്താകുമായിരുന്നു?
അവിടെ നിൽക്കി നിൽക്കി എല്ലാ ഒന്നുകൂടി ഒരു point കൂടി
GI ഷീറ്റല്ലേ നിങ്ങളവിടെ ഇട്ടിരിക്കുന്നത്? ഫൈബർ ഷീറ്റ് പോലും അല്ല.
ശരിയാണ്, എല്ലാ തരത്തിലും നമ്മൾ കാര്യങ്ങൾ നോക്കേണ്ടതായിട്ടുണ്ട്.
GI sheet ഇട്ടാൽ അത് ഇലക്ട്രിക് കണ്ടക്ടർ അല്ലേ?
പക്ഷേ എല്ലാ വർഷവും പഞ്ചായത്ത് അധികൃതർ എഞ്ചിനീയർ വന്ന് പരിശോധിച്ച് ഞാനിവിടെ കൂടെ നിൽക്കും. അവിടെ അതിൻ്റെ മാറ്റങ്ങളെല്ലാം വരുത്തി അതിൻ്റെ ഫിറ്റ്നസ് തന്നിട്ടാണ് ഞങ്ങൾ സ്കൂൾ നടത്തുന്നത്.
നിങ്ങൾ ചട്ടവിരുദ്ധമായി, അതാണ് പഞ്ചായത്തിന് സംഭവിച്ച തെറ്റ്. നിങ്ങൾ പഞ്ചായത്തിന് അനുമതിയില്ലാതെ,
അതിൻ്റെ ഫിറ്റ്നസ് തന്നിട്ടാണ് ഞങ്ങൾ സ്കൂൾ നടത്തുന്നത്.
പക്ഷെ ആ ഷെഡിന് ഫിറ്റ്നസ് ഇല്ല, ഫിറ്റ്നസ് എന്നല്ല അനുമതി പോലുമില്ല.
അത് പറഞ്ഞില്ലേ, 10 വർഷം മുമ്പുള്ളതാണ് ആ ഷെഡ് കെട്ടിയിട്ടുള്ളത്.
അപ്പൊ താങ്കളുടെ സമയത്തും താങ്കൾക്ക് എന്താ പഞ്ചായത്തിൽ പോയി ഇതിന് അനുമതി വാങ്ങാനോ അല്ലെങ്കിൽ അനുമതി ഇല്ലെങ്കിൽ അത് പൊളിച്ചു കളയാനോ തോന്നാഞ്ഞത് എന്താണ്?
അന്നാണ് അതെല്ലാം വാങ്ങേണ്ടത്. പിന്നെ താൽക്കാലിക ഷെഡിന്, സൈക്കിൾ ഷെഡിനാണ് അല്ലാതെ ആ നിലയ്ക്കൊരു വിഷയം ഉണ്ടായില്ല, അത് ശ്രദ്ധയിൽ അങ്ങനെ വന്നില്ല. അതാണ് സംഭവിച്ചത്.
അല്ല, അത് സമ്മതിച്ചത് നന്നായി.
ഞാൻ വളരെ ഈ ദുഃഖിതനായിട്ടാണ് ഞാൻ നിൽക്കുന്നത്.
എന്തായാലും ഇനി അത് എത്രയും പെട്ടെന്ന് അതിന്മേലുള്ള നടപടികൾ എടുക്കുക ശ്രീ തുളസീധരൻ പിള്ള. എനിക്ക് അങ്ങനെയുള്ള വിരോധമുള്ളതുകൊണ്ടല്ല, പക്ഷേ ഇതിൽ നമുക്കൊരു വീഴ്ച സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ വീഴ്ച നമ്മൾ തുറന്നു പറയുക എന്നുള്ളതാണ്.
അതെ, അത് ഇനിയുള്ള കാര്യങ്ങൾ ഞങ്ങൾ ഇതിൻ്റെ തീർച്ചയായിട്ടും ഇതിൻ്റെ പശ്ചാത്തലത്തിൽ വേണ്ടുന്ന മാറ്റങ്ങളെല്ലാം
അത് ശ്രദ്ധിച്ചില്ല എന്ന് അങ്ങ് പറഞ്ഞതുകൊണ്ട് നമുക്കത് ഇവിടെ അവസാനിപ്പിക്കാം. ഇനിയത് ശരി, മാറ്റം വരട്ടെ, മാറ്റം വരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അല്ല, ഇതിൻ്റെ ഈ ഞാൻ പറയുന്നതോട് കേട്ട് അല്ല, ഇതെല്ലാം അതെ, ഇതിൻ്റെ പശ്ചാത്തലത്തിൽ എല്ലാ പരിശോധനയും നടത്തി ഞങ്ങൾ അത് നല്ല രീതിയിൽ കൊണ്ടുപോകാനായിട്ടുള്ള എല്ലാ പരിശ്രമങ്ങളും നടത്തും.
ഓ, Thank you. ആ ടോയ്ലറ്റിൻ്റെ അവസ്ഥ കൂടി വളരെ മോശമാണെന്ന് അവിടുത്തെ ചില വിദ്യാർത്ഥികൾ നമുക്ക് പറഞ്ഞിട്ടുണ്ട്, ശരിയാണോ?
അതാണ് ഇനി കരണീയമായിട്ട് ഞങ്ങൾക്ക് ചെയ്യാനുള്ളത്. ഈ കുഞ്ഞിൻ്റെ മരണത്തിൽ അല്ല, അതെല്ലാം നമ്മൾ എല്ലാ വർഷവും നമ്മൾ അതിൻ്റെ മെയിൻ്റനൻസും കാര്യങ്ങളും ചെയ്യുന്നതാണ്.
ശരി, thank you Shri Thulaseedharan Pillai.
അതൊക്കെ തൽപര കക്ഷികൾ വെറുതെ അവിടെ നിങ്ങൾ അവിടെ 2 നില കെട്ടിടമുണ്ട്, ഒരു ചാനലുകാരും ആ അവിടുത്തെ പശ്ചാത്തല സൗകര്യം കൊടുത്തില്ലല്ലോ.
എന്തായാലും അത് കുറച്ചുകൂടി മെച്ചപ്പെട്ട രീതിയിൽ CP Karunakaran പിള്ളയെ പോലെയുള്ള മുതിർന്ന
എന്തെല്ലാം കുറവ് അവിടെ ഉണ്ടോ അതെല്ലാമാണ് നിങ്ങൾ ചാനലുകാരടക്കം ഇന്നലെ അവിടെ വന്നിട്ട്.
തീർച്ചയായിട്ടും അതാണല്ലോ കുറവാണല്ലോ നമ്മൾ പ്രേക്ഷകരുടെ മുന്നിൽ എത്തിക്കുക.
എടുത്തുകൊണ്ട് പോയത്.
കൂടുതൽ കാര്യങ്ങൾ എല്ലാ സ്കൂളും നന്നായി നടന്നു പോകുന്നൊരു വാർത്തയല്ലല്ലോ.
അവിടുത്തെ അതിലുപരി എന്തെല്ലാം മെച്ചങ്ങളുണ്ട്.
നടക്കാതെ പോകുമ്പോഴല്ലേ ശ്രീ തുളസീധരൻ പിള്ള ഒരു വാർത്തയാവുന്നത്.
എന്തായാലും വളരെ വളരെ ദൗർഭാഗ്യകരമായ സംഭവമായി പോയി.
തീർച്ചയായിട്ടും അതെന്തായാലും മെച്ചപ്പെട്ട രീതിയിൽ നടത്തിക്കൊണ്ടു പോകാൻ കഴിയട്ടെ.
ഞങ്ങളതിൻ്റെ ദുഃഖത്തിൽ നിന്ന് വാക്കുകൾ കൊണ്ട് പറയാൻ കഴിയുന്നതല്ല.
സി പിയുടെ പേരിലുള്ള CPയുടെ ചരിത്രമുള്ളൊരു സ്കൂളാണ്.
ഞങ്ങൾ അതിൻ്റെ ഷോക്കിൽ നിന്ന് ഞങ്ങളാരും മുക്തരായിട്ടില്ല.
CPക്ക് പരിദോഷം ഉണ്ടാക്കാതിരിക്കട്ടെ എന്നേ നമുക്ക് പറയാനുള്ളൂ. Thank you Shri Thulaseedharan Pillai രാവിലെ സംസാരിച്ചതിന്. ക്ഷമിക്കണം, ഞാൻ അങ്ങയോട് മോശമായി സംസാരിച്ചില്ല എന്നാണ് എൻ്റെ വിശ്വാസം. ഇതിൻ്റെ വസ്തുത എന്താണെന്ന് ഇപ്പോൾ പ്രേക്ഷകർക്ക് ബോധ്യമായിട്ടുണ്ടാവും. അവിടുത്തെ മാനേജ്മെൻറ്റിൻ്റെ ഭാരവാഹിയാണ് നമ്മളോട് സംസാരിച്ചത്. ശ്രദ്ധക്കുറവുണ്ടായി എന്ന് മാനേജ്മെൻറ്റ് ഇപ്പോൾ സമ്മതിക്കുന്നുണ്ട്. അത് ശ്രദ്ധിച്ചിട്ടില്ല എന്ന് തന്നെയാണ് മാനേജ്മെൻറ്റ് പറയുന്നത്. ഇനി വിദ്യാഭ്യാസ വകുപ്പിൻ്റെ നടപടി ഉടൻ വരും. തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങൾ അവിടെ ഉണ്ടാവാൻ പാടില്ല എന്നല്ലേ നമുക്ക് പറയാൻ പറ്റൂ.